ഹേ ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ പൂരത്തിന്റെ 10-ാം ഉത്സവമാണ്. ഇന്ന് തിരുപിടുത്തൊക്കെ ഉണ്ട്. രാവിലെ തന്നെ കുളിച്ചിട്ട് നിൽക്കുകയാണ്. ഇന്ന് സാന്ദ്ര വരും. സാന്ദ്ര ഇപ്പോൾ ടൗൺ വരെ ആയെന്ന് പറഞ്ഞു. നല്ല പുറത്തൊക്കെ നല്ല വെയിലുണ്ട്. അവളെങ്ങനെ വരുമെന്ന് അറിയത്തില്ല. ഇനി അവിടെ ചെന്നിട്ട് പിക്ക് ചെയ്യണം. അച്ഛനെ അങ്ങോട്ട് വിടണം. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് സദ്യ വെക്കാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് സാമ്പാർ, പുളിശ്ശേരി, പിന്നെ തോരൻ ഒക്കെ വെച്ചു. ഇനി അവിയൽ കൂട്ടിയാൽ മതി. പിന്നെ പായസം അമ്മ വെച്ചോളാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് തയ്യലുണ്ടായിരുന്നു ഗെയ്സ് കുറേ. ഇപ്പോൾ പൂര തയ്യലല്ലേ, അപ്പോൾ ഇപ്പം അങ്ങോട്ട് ഒതുങ്ങിയതേ ഉള്ളൂ. അപ്പം നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചു. അവിയലിന് ചേർക്കാൻ വേണ്ട ഗ്രേവി, ബീൻസ് കിട്ടിയില്ല. അപ്പം ബീൻസ് ലാസ്റ്റ് ഇട്ടത് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പം ഇന്ന് വെന്ത് വരണം. ഇന്ന് ഇട്ടോണ്ട് പോകേണ്ട ഡ്രസ്സ് ഞാൻ ഇന്ന് വർക്ക് ചെയ്യാണ് ഗൈസ്. സാന്ദ്ര ഇവിടെ വന്ന് കുത്തി. നീ എന്താ വർക്ക് ചെയ്യാൻ പോണോ? നീ ഇത് വർക്ക് ചെയ്തോ? സാന്ദ്രനെ വർക്ക് പഠിപ്പിക്കാം ഗൈസ്.
പിന്നെ ഇട്ടുകൊണ്ട് പോകേണ്ട ബ്ലൗസ് ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാന്ദ്ര എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. എന്റെ മുത്തൊക്കെ തറ കമ്മന്ന് വീണിട്ട് അവളിങ്ങനെ വാരിത്തരാം കേട്ടോ. എന്റെ കൂടെ ബ്യൂട്ടീഷ്യൻ പഠിച്ച കേട്ടോ സാന്ദ്ര. അങ്ങനെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആകണത്. ഇപ്പോഴും നല്ല കൂട്ടാണ്.
വെച്ചമ്മ
നോക്കിയേ, മധുരം ഉണ്ടോന്ന് നോക്കിയേ.
ടേസ്റ്റ്. അയ്യോ, എന്റെ കൈ കണ്ടാ? ഇന്ന് ഞാൻ പാചകം ചെയ്തിട്ട് എന്റെ കൈ കണ്ടോ ഗൈസ്? ഫുള്ള് സീന. ഈ കൈ കൈ പിന്നെ കുഴപ്പമില്ല. നല്ല ചൂട്, നല്ല ചൂടുണ്ടാ ഞാൻ. തോരൻ, അവിയൽ, പായസം, സാമ്പാർ, അച്ചാറ്, മോര്, പടവടം, പടപടം, പപ്പടം, പടപടം. ഇതെന്റെ പുളിശ്ശേരി കേട്ടോ. ഇതെന്റെ പുളിശ്ശേരി. ഇത് അമ്മയുടെ മാങ്ങാച്ചാറ്. ഇതെന്റെ, ഇത് സാമ്പാർ എന്റെ, ഇത് പപ്പടം ആരോ വറുത്തത്, സുധിയച്ഛൻ വറുത്ത അച്ഛൻ. ആ എന്റെ അച്ഛന്റെ സ്പെഷ്യൽ. ഇതിനെ അച്ഛൻ ഇത്തിരി മേക്കപ്പ് ചെയ്ത് തന്നു ഇതിനകത്ത്. ഇത് ഞാൻ തന്നെ. ഇത് അമ്മയുടെ സ്പെഷ്യൽ. മുന്തിരി കിടക്കണ കണ്ടപ്പോൾ തന്നെ കൊതി വരും. നല്ല അടപ്രഥമൻ, അട അട അട.
വലിയ ഇല സാന്ദ്രയ്ക്ക് കൊടുക്കണം.
ഈ സാന്ദ്ര ഇന്ന് വയറ് നിറച്ച് കഴിച്ചിട്ട് പോയാൽ മതി. യമണ്ടനല്ല സാന്ദ്രയ്ക്ക് കിടക്ക ഇതിനകത്ത്. സ്പൂണൊക്കെ കൊണ്ടുവരൂ.
കണ്ണനെ
അച്ചാർ,
ഏത് സമയം അത് മാറും നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. ചിലപ്പോ അച്ഛൻ നാളെ തന്നെ അപ്പൂപ്പനോട് പറയാൻ. ചേച്ചി എന്നാ കേട്ടോ, ചേച്ചിയുടെ നിഗമനം മൊത്തം തെറ്റിപ്പോയി.
അവിയൽ,
അപ്പൂപ്പ മിനിമം ഒരാഴ്ചയെങ്കിലും ഇവിടെ കാണുമെന്നാണ് എനിക്ക് കിട്ടിയത്.
തോരൻ,
എവിടെ നിന്ന് കിട്ടിയത്? അച്ഛൻ ഞാൻ ചോദിച്ചത്.
പടവടം. അതിന് ചോറ് വേണം എന്നാലേ സാധനം. ചോറ് ലേശം ലേശം കൂടെ ലേശം കൂടെ കുറച്ച് മോരൊഴിച്ച് വയ്ക്കേ.
മതി. മതി. മതി മതി.
കണ്ണന് ചോറ്, സാമ്പാർ, കഷ്ണങ്ങളൊക്കെ നല്ല സാമ്പാർ. നമ്മൾ ചോറ് കഴിച്ചിട്ട് പച്ചടിയുടെ കൂടെ കുറവുണ്ട്. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പായസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. പായസം വയ്ക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഊർന്നു പോണത്. സാധാരണ പായസം അത് ഇങ്ങനെ മറ്റേ കേരളം കണക്ക് കിടക്കും. അപ്പൊ കണ്ണൻ നമുക്ക് പോയല്ലേ? ആ പോയി. കണ്ണൻ നമുക്ക് നാരങ്ങ വെള്ളം അടിച്ചോണ്ട് തന്ന ഗൈസ്. അടിപൊളി നാരങ്ങ വെള്ളമാണ്. ഞങ്ങൾ മിക്സിക്കകത്തിട്ട് അടിക്കുന്നത്. അങ്ങനെ നമ്മൾ 10ാമത്തെ ഉത്സവത്തിന് അമ്പലത്തിൽ പോവാണ് ഗൈസ്. അപ്പം ഞാനിതൊന്നും അല്ല കോസ്റ്റ്യൂം ഇട്ട് വെച്ചിരുന്നത്, സാരിയായിരുന്നു കോസ്റ്റ്യൂം വെച്ചിരുന്നത്. അപ്പം മഴയായി, നല്ല മഴയെന്ന് പറഞ്ഞാൽ ഇടിച്ചു കുത്തി മഴ. അപ്പം ഞാനതെല്ലാം മാറ്റിയിട്ട് സിമ്പിളായിട്ട് ഒരു ഫ്രോക്ക് ഇട്ടിട്ട് പോവുകയാണ് ഗൈസ്. എൻ്റെ അവസ്ഥ. അമ്മ അത് തന്നെ സാരി, അമ്മ സാരി ഉടുക്കാന്ന് പറഞ്ഞ അമ്മയും ഡ്രസ്സ് മാറ്റി. ഇപ്പം എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്, മഴയൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പതിയെ ഇങ്ങനെ ഒരുങ്ങിയിട്ട് ഇപ്പം വീഡിയോ എടുക്കുകയാണ് ഗൈസ്. അമ്മയോട് ഓക്കെ അമ്മ, എന്താ അമ്മ സാരി കൊടുക്കാൻ? ഞാൻ മഴ മഴ കൊട കൊട പോകണ്ടടി.
മഴ മഴ.
ഓക്കെ, പോകാം.
ഇതാണ് നമ്മുടെ അറവാട്ടമ്പലത്തിൻ്റെ എൻട്രൻസ്. ഇതാണ് ലാസ്റ്റ് നമ്മൾ തിരിപിടിച്ചതിന് ശേഷം നമ്മൾ ലാസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലം. അപ്പം നിങ്ങളുടെ ഒക്കെ അമ്പലത്തിലുണ്ടാകുന്ന അറിയത്തില്ല, നമുക്ക് തിരുപിടുത്തമാണ് ലാസ്റ്റ് 10ാമത്തെ ഉത്സവത്തിന്. അങ്ങനെ ഞങ്ങൾ തിരുപിടുത്തം ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കേശപ്പം നല്ല ഉറക്കത്തിലായി, വല്യമ്മ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ തിരുപിടുത്തം നോക്കി കുശലവും പറഞ്ഞ് കുറേ നമ്മുടെ നാട്ടുകാരെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കേട്ടോ, ആ റെഡ് ഗ്രീനും ഒക്കെ ഇട്ടുകൊണ്ട് പോകണം കുഞ്ഞാറ്റ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ, എൻ്റെ അമ്മൂമ്മയുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടുകാരാട്ടോ. അപ്പം നമ്മൾ അവരായിട്ട് നല്ല കമ്പനിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കോട്ട് പോയി. ഇങ്ങനെ തിരുപിടുത്തം ഇങ്ങനെ ഒരു വലിയ ക്യൂ പോലെ കേട്ടോ, ഇങ്ങനെ ഫുള്ള് ഗ്രൗണ്ടിൽ നിന്ന് വന്ന് കറങ്ങി ആണ് പോകുന്നത്. അപ്പം നമുക്ക് ഫുള്ള് അവിടെ പുറകിൽ പോയാലും നമുക്ക് കാണും തിരുപിടുത്തം. ഇതേ കണ്ട അത്രയും ജനങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പോകണുണ്ടോ, അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ വേറെ ക്യൂ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ കണ്ടത് കുറേയൊക്കെ. ഇവിടെയാണ് നമ്മുടെ കടകളെല്ലാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് ഇവിടെ ആയിരിക്കും വരുന്നത്. നമുക്ക് ബജിയും കാര്യങ്ങളും അല്ലെങ്കിൽ ജ്യൂസും കാര്യങ്ങളും ഒക്കെ ഇവിടെ ആയിരിക്കും കിട്ടുന്നത്. അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പം ഇത് ഇങ്ങനെയാണ് തിരിപിടിച്ച് പോകുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരെ കണ്ടു. ചേച്ചിമാരല്ല കേട്ടോ, ഒരു ചേച്ചി, ഈ ചേച്ചിയും ഇത് പ്രീതി ചേച്ചി, അത് കാവ്യ എൻ്റെ ഫ്രണ്ടാട്ടോ. 10ാം ക്ലാസ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
വല്യമ്മ ചിക്കൻ പീസ് തിന്നുന്ന, വല്യമ്മ ചിക്കൻ പീസ് തിന്നുന്നത്.
ആരും തെറ്റിദ്ധരിക്കേണ്ട, ആ ചിക്കൻ പീസ് അല്ല, ബജിയായിരുന്നു. അതെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ അറവാട് അമ്പലത്തിൻ്റെ വാതിക്കേ വന്നു കേട്ടോ. ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന അരിക്കൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ കയ്യിലോട്ട് കൊടുക്കും, വലിയവർക്കും ചെയ്യും കേട്ടോ. കൂടുതലും ഞാൻ കുഞ്ഞുങ്ങളെയാണ് കണ്ടിട്ടുള്ളത്. കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ചെയ്യും, വലിയവരെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് ചെയ്യും. അവിടെ അമ്പലത്തിൽ ശ്രീവേലി നടക്കുകയാണ്, അതുകൊണ്ടാണ് അത് നിർത്തി വെച്ചേക്കുന്നത്. അത് കഴിയുമ്പോൾ തുടങ്ങും കേട്ടോ. അപ്പോൾ 2 ആനയുണ്ട്, 3 ആനയുണ്ട് കേട്ടോ. അപ്പോൾ ശീവേലി തുടങ്ങി. ഞങ്ങൾ ശീവേലി എടുക്കുന്ന ടൈമിൽ ഇത്തിരി ഇങ്ങോട്ട് ബാക്കോട്ട് നിന്നത് അച്ഛനും കൂടെ ഉള്ളതുകൊണ്ടാട്ടോ. അച്ഛന് പേടിയുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആനേനെ. അപ്പോൾ നമ്മളിത് കണ്ട, ഇതാണ് അരിക്കൂത്ത്.
പാലത്തിൽ കൂടെ നടക്കുവാണോ? വെള്ളമൊന്നുമില്ല ഗൈസ്, പച്ചയാണ്. പച്ചയാണല്ലോ ഇങ്ങനെയാണ് കാണിക്കുന്നത്. കൊച്ചു പിള്ളേരുടെ മനസ്സാണ്. ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ.
നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ hope you guys, tata, bye.